നെടുമ്പാശ്ശേരിയിൽ അങ്കമാലി സ്വദേശിയായ യുവാവിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ബുധനാഴ്ച രാത്രിയിലാണ് കൊടും ക്രൂരത നടക്കുന്നത്. 24-കാരനായ ഐവിൻ ജിജോ എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ഐവിൻ മരിച്ചതെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ CCTV ദൃശ്യങ്ങളും ദൃക്സാക്ഷികളുടെ മൊഴികളും പുറത്തു വന്നതോടെയാണ് വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ CISF ഉദ്യോഗസ്ഥർ ഐവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയാണെന്ന വിവരം പുറത്തു വന്നത്. സംഭവത്തിൽ രണ്ട് CISF ഉദ്യോഗസ്ഥരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപമുള്ള ഹോട്ടലിലെ ജീവനക്കാരനായിരുന്നു ഐവിൻ. ഇന്നലെ രാത്രിയിൽ ജോലി കഴിഞ്ഞ് മടങ്ങവേ കപ്പേള റോഡിൽ വെച്ചാണ് ഐവിനും CISF ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. തർക്കത്തിനൊടുവിൽ ഐവിൻ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിന് മുന്നിൽ കയറി നിൽക്കുകയായിരുന്നു. ഇതിൽ പ്രകോപിതരായ ഉദ്യോഗസ്ഥർ ഐവിനെ കാറിടിപ്പിച്ചു. കാറിന്റെ ബോണറ്റിൽ പിടിച്ചു നിന്ന ഐവിനെ ഏകദേശം 1 കിലോമീറ്ററോളം റോഡിലൂടെ വലിച്ചിഴച്ചു. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ രക്തം വാർന്ന നിലയിൽ ഐവിനെ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിന് ശേഷം രണ്ട് ഉദ്യോഗസ്ഥരും സ്ഥലം വിടുകയായിരുന്നു. നാട്ടുകാർ ആംബുലൻസ് വിളിച്ച് ഐവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സംഭവമുണ്ടായ പ്രദേശത്ത് നിരവധി CISF ഉദ്യോഗസ്ഥർ താമസിക്കുന്നുണ്ട്. ഇതിനു മുൻപും ഉദ്യോഗസ്ഥർ ഈ ഭാഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പ്രദേശത്തെ കൗൺസിലർ പറഞ്ഞു. ഉദ്യോഗസ്ഥർ മദ്യമോ മറ്റ് ലഹരിയോ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. സംഭവത്തിനിടയിൽ പരിക്കേറ്റ ഒരു ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഐവിനെ CISF ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയത് അതിക്രൂരമായാണെന്ന് അങ്കമാലി MLA Roji M John പറഞ്ഞു.
അതീവ ദാരുണവും മൃഗീയവുമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ ഒരു ചെറുപ്പക്കാരനെ, അതും CISF പോലുള്ള സർവീസിലുള്ള രണ്ട് ആളുകൾ ചേർന്ന് ഇത്തരത്തിൽ കൊല ചെയ്തു എന്ന് പറഞ്ഞാൽ തികച്ചും മൃഗീയവും നമുക്കാർക്കും വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു കൊലപാതകവുമാണ് ഇത്. ഇവിടെ നാട്ടുകാരെല്ലാവരും ഇതിന് ദൃക്സാക്ഷികളാണ്. എത്രയോ ദൂരം, എനിക്ക് തോന്നുന്നു 1 കിലോമീറ്ററോളം ദൂരം ആ ചെറുപ്പക്കാരനെ ഇടിച്ച് വണ്ടിയുടെ ബോണറ്റിൽ ഇരുത്തി. ഒരുപക്ഷെ അവൻ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള അവസാന ശ്രമമായിരിക്കും ആ ബോണറ്റിൽ കടന്നുകൊണ്ട് ആ ചെറുപ്പക്കാരൻ പരിശ്രമിച്ചിട്ടുണ്ടാവുക. ഇവിടെ കൊണ്ടുവന്ന് നിലത്ത് വീണു എന്ന് മാത്രമല്ല, നിലത്ത് വീണതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് വണ്ടി കയറ്റുന്നു എന്ന് പറഞ്ഞാൽ കൊല ചെയ്യണമെന്ന തീരുമാനത്തോടു കൂടി തന്നെ മൃഗീയമായിട്ട് നടത്തിയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു, ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. ഇത് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ CISF പോലുള്ള സർവീസിലുണ്ട് എന്നുള്ളത് സർവീസിന് തന്നെ നാണക്കേടാണ്, നമ്മുടെ സേനയ്ക്ക് തന്നെ നാണക്കേടാണ്. അതുകൊണ്ട് കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവണം. പഴുതടച്ചിട്ടുള്ള അന്വേഷണം, അതുപോലെ തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഈ ആളുകളെ, കുറ്റക്കാരായിട്ടുള്ള ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കുകയും ചെയ്യണം. ഇത്തരത്തിലുള്ള ആളുകളൊന്നും നമ്മുടെ സേനയ്ക്ക് അപമാനമാണ്. അത്തരത്തിലുള്ള ആളുകളൊന്നും നമ്മുടെ സേനയിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ ആളുകൾക്കെതിരെ തക്കതായിട്ടുള്ള ശിക്ഷാ നടപടി ഉണ്ടാവണം.
കുറ്റക്കാർക്കെതിരെ പഴുതടച്ച അന്വേഷണം വേണമെന്നും ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. News desk, Aluva.